അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ഈ പ- പുറകിലുള്ള പള്ളി കണ്ടാലും ഈ ഒരു ബോർഡ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. മസ്ജിദ് നമീറ എന്ന് പറഞ്ഞ പള്ളിയാണ് അതിന്റെ പുറകിലുള്ളത്. ഞാനിപ്പോ നിൽക്കുന്നത് അറഫയിലാണ്. മാഷാ ഇപ്പോ ഇന്ന് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഹജ്ജിന് ഹാജിമാരൊക്കെ വന്ന് ഹജ്ജ് ഒമ്പതിന് അറഫ ദിവസത്തിൽ ഒത്തുകൂടുന്ന ആ ഒരു സ്ഥലമാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മിനയുടെ ടെന്റുകളുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോ അറഫയിലെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് നോക്കാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ലോക മുസ്ലിങ്ങളെല്ലാം ഒത്തുചേരുന്ന ആ ഒരു മൈതാനമാണ് അറഫ മൈതാനം. അവിടെയുള്ളൊരു പള്ളിയാണ് മസ്ജിദ് നമീറ. ഇപ്പൊ ഈ ഒരു പള്ളിയുടെ പുറമെ ഇങ്ങനെ ബൗണ്ടറി തിരിച്ചിരിക്കുന്നത് വെച്ചാൽ ഉള്ളിൽ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. പുറമെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പ- പള്ളി ഇനിയിപ്പോ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്ന ഹജ്ജിനോട് ചേർന്നിട്ടായിരിക്കും. എന്തായാലും ഈ ഒരു പള്ളിയാണ് മസ്ജിദ് നമീറ. മസ്ജിദ് നമീറ എന്ന് പറയുന്ന ഒരു പ്രത്യേകതയുള്ള പള്ളിയാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഈ പള്ളി ഓപ്പൺ ചെയ്യുള്ളൂ. അത് ഹജ്ജിന്റെ കർമ്മമായിട്ടുള്ള, ഹജ്ജിലെ പ്രധാന കർമ്മമായിട്ടുള്ള ദുൽഹജ്ജ് ഒമ്പതിനാണ്.